പണ്ട് നമ്മൾക്ക് നദിയുണ്ട്, പുഴയുണ്ട്, കടലുണ്ട്, എല്ലാം ഉണ്ട്. വെള്ളം നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു.
ഇന്ന് നമുക്ക് പൊന്മുടിയിലേക്ക് പോകാം. ഇന്ന് കുറച്ച് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, ഹയർ സെക്കൻഡറിയിലും SPCയിലെയും പിന്നെ NSSലെയും അതുപോലെ തന്നെ NCCയിലൊക്കെ കുട്ടികൾ ഇന്ന് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞവുമായി Ponmudi കയറുകയാണ്. അപ്പോൾ അവരോടൊപ്പം തന്നെ നമുക്കും വീഡിയോകൾ കാണാം. ഹയർ സെക്കൻഡറിയിൽ നിന്ന് വന്നതാണല്ലേ? ഏതാണ് സ്ഥലം, ഏതാണ് പറഞ്ഞത്?
Saint John's higher secondary school, Undankode.
ആ, അവിടെ എത്ര കുട്ടികളാണ് വന്നേക്കുന്നത്?
124.
124 കുട്ടികളാണല്ലേ? ഇപ്പോൾ 4 വണ്ടികളിലായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതെല്ലാം അവിടുത്തെ കുട്ടികളാണല്ലേ? ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ എന്തിനായിട്ടാണ് വന്നത്?
ഞങ്ങൾ നേച്ചർ അവയർനെസ്സും പിന്നെ പ്ലാസ്റ്റിക് ഇറാഡിക്കേഷൻ പ്രോഗ്രാമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇവിടെ പൊന്മുടിയിലേക്ക് വേണ്ടി മാത്രം വന്നതാണോ?
അതെ, Ponmudi നെയ്യാർ ഡാമൊക്കെ സന്ദർശിച്ചു രാവിലെ, അതിനുശേഷം പൊന്മുടിയിലോട്ട് വന്നു.
ആ ആ ആ ഇന്നൊരു ഫുൾ ഡേ ആണോ?
Full day.
ടീച്ചറിൻ്റെ പേര്?
ഞാൻ അവിടുത്തെ പ്രിൻസിപ്പലാണ്, ബീന എന്നാണ് പേര്, ബീന.
പ്രിൻസിപ്പളാണ് മാഡം, അവിടുത്തെ പ്രിൻസിപ്പളാണ്. ഏകദേശം 120 വിദ്യാർത്ഥികളാണ്, ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളാണ് ഉണ്ടങ്കോട് നിന്ന് ഇവിടെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വന്നിരിക്കുന്നത്. പ്രിൻസിപ്പൾ ഉണ്ട്, പിന്നെ SFO ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കാണാം, അങ്ങോട്ട് കുട്ടികളെല്ലാം തയ്യാറായി നിൽക്കുകയാണ്.
NCC, SPC, NSS വിദ്യാർത്ഥികൾ.
SPCയിലെയും NSSലെയും NCCയിലെയും വിദ്യാർത്ഥികളാണ്.
വിദ്യാർത്ഥി.
ഇതൊക്കെ ടീച്ചേഴ്സ് ആയിരിക്കും അല്ലേ?
ടീച്ചർ.
ആ, അധ്യാപക ടീച്ചേഴ്സൊക്കെയാണല്ലോ. ഈ ബസ്സുകളിലാണ് ഇവർ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഈ കുട്ടികൾ കണ്ടോ, ഇവിടെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്.
ടൂറിസം ഡെസ്റ്റിനേഷൻ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ ഭാഗത്തിന് പേര് ഒറ്റ മരം, ഒരു മരം കണ്ടോ നിങ്ങൾ, കല്ലിൻ്റെ പുറത്താണ് നിൽക്കുന്നത്.
Ponmudi യുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ക്ലൈമറ്റാണ്. നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ ചെന്നാൽ എങ്ങനെയിരിക്കും ആ ഒരു ക്ലൈമറ്റാണ് Ponmudi യുടെ ടോപ്പിലേക്ക് നിങ്ങൾ കയറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. നിങ്ങളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കയറാം. 4 മണി വരെയാണ് ഇവിടെ നമ്മുടെ എൻട്രി ടൈമെങ്കിലും നിങ്ങൾ ഇത് ഇങ്ങനെ ഒരു നേച്ചർ ക്യാമ്പ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഇറാഡിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നേരം അവിടെ നിൽക്കാനും ഇതൊക്കെ ആസ്വദിക്കാനുമുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിരിക്കും.
എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവിടെ നിന്ന് നീക്കി ചാക്കിനകത്ത് കയറ്റുകയാണ് കുട്ടികളെല്ലാവരും കൂടെ.
ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു തിരുവനന്തപുരത്തെ ഒരു സ്പോട്ടാണ് Ponmudi എന്ന് പറയുന്നത്. ഏതാണ്ട് 5000-ത്തോളം ആളുകൾ ഒരു ദിവസം ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നു എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ മലിനപ്പെടാൻ സാധ്യതയുള്ള ഒരു മേഖലയും ഇത് തന്നെയാണ്. വരുന്ന ഓരോ ആളുകൾ ഓരോ കുപ്പിയുടെ ഇട്ടാൽ ഒരു ദിവസം 5000 പ്ലാസ്റ്റിക് ബോട്ടിൽ Ponmudi യിൽ വീഴും.
അങ്ങോട്ട് തേയിലത്തോട്ടമൊക്കെയാണ്. അവിടെ എല്ലായിടവും പോയി കുട്ടികൾ ഇതെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ Ponmudi എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ എല്ലാം സഞ്ചാരികൾ ദിനംപ്രതി വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം കണ്ടോ ഓരോ കവറുകളും ഡിസ്പോസിബിൾ പ്ലേറ്റുകളും ലേസ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കവറുകളൊക്കെ കാണാം. പിന്നെ മിനറൽ വാട്ടർ എല്ലാം ഉണ്ട്. എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ്. കണ്ടോ അവിടെ മിനറൽ വാട്ടർ കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. ഇതെല്ലാം പല സ്ഥലങ്ങളായിട്ടിങ്ങനെ കിടക്കുകയാണ്. എല്ലാവരും തന്നെ ചാക്കുകളിലൊക്കെ ഇത്രയും ചാക്കിലാണ് ഇപ്പോൾ ഈ വേസ്റ്റുകൾ നിറച്ചിരിക്കുന്നത് കണ്ടോ.
ബോട്ടിലോ കവറുകളോ ഇതൊന്നും വലിച്ച് റോഡിലോ വഴിയിലൊന്നും കളയരുത്. അതൊരു കവറിനകത്താക്കി അവിടെ വേസ്റ്റ് ബിന്നുണ്ട്, പിന്നെ അവിടെ ഇടുക. അതല്ലെങ്കിൽ തിരികെ കൊണ്ടുവന്ന് ഇവിടെ വേസ്റ്റ് ബിന്നുണ്ട്, അവിടെ ഇടുക.
അങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ഇവിടെ കല്ലാർ ഗോൾഡൻ വാലിയിലാണ് ഇത് കൊണ്ടുവന്നു. അതിപ്പോൾ തരംതിരിച്ച് കുപ്പി വേറെ, അതിനെ കവറുകൾ വേറെ, അങ്ങനെ മാറ്റി മാറ്റി ഇടുകയാണ്. ഓരോന്നായിട്ട് സോർട്ട് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ടോ. ഇത്രയും ഈ ഒരു ചാക്ക് കണക്കിനാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ദയവായി ഇനി വരുന്നവർ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ വലിച്ചെറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ.
ഈ പ്രദേശം എന്നും ഒരു മനോഹരമായ പ്രദേശമായിട്ട് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ ഇതുപോലെ പല സംഘടനകൾ, സ്കൂളുകൾ, സന്നദ്ധ ആളുകൾ ഒക്കെ വന്ന് ഇടയ്ക്ക് Ponmudi പോലുള്ള പ്രദേശത്ത് വന്ന് ഇവിടെ പ്ലാസ്റ്റിക് ഇറാഡിക്കേഷൻ, നമ്മുടെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കാൻ ഉള്ള സ്വയമേ ഇത് എൻ്റെ കടമയാണ് എന്നുള്ള നിലയിൽ ആളുകൾ വന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇന്ന് പങ്കെടുത്ത ടീമുകളാണ് ഇത്രയും പേരുണ്ട്, റേഞ്ച് ഓഫീസറും SFI ഉൾപ്പെടെ. എന്നാൽ ഇത് വേറെ ടീമാണ്. Ponmudi ഹിൽ ടോപ്പിൽ പ്ലാസ്റ്റിക് റാഡിക്കേഷൻ ചെയ്ത നെയ്യാറ്റിൻകര വിമലഹൃദയ ഹൈസ്കൂളിലെ ടീമാണ് ഇത്. അപ്പോൾ ഇനിയെങ്കിലും Ponmudi യിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ പ്ലാസ്റ്റിക് സാധനങ്ങൾ, അതായത് മിനറൽ ബോട്ടിൽ, അതുപോലെ തന്നെ സ്നേക്സിൻ്റെയൊക്കെ കവറുകൾ, ലേസിൻ്റെയൊക്കെ കവറില്ലേ, അതെല്ലാം തന്നെ നമുക്ക് അവിടെ ഇവിടെ ഓരോ പോയിന്റുകളായിട്ട് ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. അവിടെ നിക്ഷേപിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് കൊണ്ടുപോയാലും വളരെ ഉപകാരമായിരിക്കും. എന്തായാലും ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.